ഓക്കെ, പത്ത് പതിനാറ് വർഷമോ ഇരുപത് വർഷം എടുത്ത് ഞങ്ങളൊരു സിനിമ ചെയ്തു. നിങ്ങൾ എത്ര വർഷം എടുത്താലും എത്ര കാലം എടുത്താലും സിനിമ നന്നായി നമ്മൾ കാണുമെന്ന് പറയും. നമുക്ക് നല്ലതാണ്, ഇപ്പോൾ ഒന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ വണ്ടി കൊടുത്ത് പറഞ്ഞാൽ മതി. നമസ്കാരം, ഇത് ബജാജ് പൾസറാണ്. പൾസറിൻ്റെ N S four hundred Z ഏറ്റവും പുതിയ നാനൂറ് സി സി എഞ്ചിൻ എന്ന market with value for money price package. എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയിൽ ഇൻട്രൊഡക്ടറി പ്രൈസിൽ ഇറക്കിയിട്ടുള്ള ഈ വണ്ടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ വിലയുള്ള നല്ല ഫോർ ഹൺഡ്രഡ് സി സി വണ്ടിയാണ്. അപ്പോൾ കെ ടി എം അല്ലെങ്കിൽ ഹുസ്കുവർണ അല്ലെങ്കിൽ ബജാജ് അല്ലെങ്കിൽ ഒരുപാട് കമ്പനികൾ ഇന്ത്യയിലുണ്ട്, നല്ല ബൈക്കുകൾ, പെർഫോമൻസ് ബൈക്കുകൾ ഇറക്കുന്ന കമ്പനികളുണ്ട്. അതിൽ ബജാജിനെ ഒന്ന് മുന്നിട്ട് നിർത്തുന്നത്, വേർതിരിച്ച് നിർത്തുന്നത് ബജാജ് എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് ഒരു ഇത്തിരി കൂടി ശ്രമിക്കുന്ന കമ്പനിയാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഫ്യൂൽ എഫിഷ്യൻസി ആണെങ്കിലും പ്രൈസ് ആണെങ്കിലും എല്ലാം സാധാരണക്കാരിലേക്ക് കൂടി എത്തിക്കുന്ന വിധത്തിലായിരുന്നു ആയിരിക്കും ബജാജ് പ്ലേസ് ചെയ്യുക അല്ലെങ്കിൽ ലോഞ്ച് ചെയ്യുക. അങ്ങനെ പറയുമ്പോൾ രണ്ടായിരത്തി ഒന്നില് ബജാജ് പൾസർ വന്നപ്പോൾ ഡെഫിനറ്റ്ലി മെയിൽ എന്ന് പറഞ്ഞിട്ട് ഈ ഹെഡ്ലൈറ്റ് ഇങ്ങനെ തിരിയുന്ന ആ ഒരു പരസ്യം ഓർമ്മയില്ലേ, നേഴ്സുമാരെ പിന്നാലെ പോകുന്നത്. ഡെഫിനറ്റ്ലി മെയിൽ എന്ന് പറയുന്നത് ഇപ്പോൾ അങ്ങനെ കാണാറില്ല. എന്നാലും ഇപ്പോൾ കാണുന്ന ആ ഒരു ഡെഫിനറ്റ്ലി ഡെയറിംഗ് എന്നുള്ള ആ ഒരു സ്ലോഗൻ്റെയൊക്കെ ഏറ്റവും മുൻഗാമി എന്ന് നമുക്ക് ഡെഫിനറ്റ്ലി മെയിൽ എന്നുള്ള ആ ഒരു സ്ലോഗനെ പറയാം. അവിടെ നിന്ന് അങ്ങോട്ട് രണ്ടായിരത്തി ആറിൽ ഡിജിറ്റൽ മീറ്ററും അതുപോലെ ബാക്ക് ലൈറ്റിങ്ങുള്ള സ്വിച്ചുകളും സെൽഫ് ക്യാൻസലിംഗ് ഇൻഡിക്കേറ്ററുകളും ഒക്കെ ആയിട്ട് ഒരിത്തിരി കൂടി ഹൈടെക് ആയിട്ട് പൾസർ വന്നു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻ എസ് മോഡൽ ഇറക്കുണ്ടായി. ഡി ടി എസ് ഐ എന്നുള്ള ഒരു കാര്യമാണ് രണ്ടായിരത്തി ആറിൽ വന്നെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൂന്ന് പ്ലഗ് ആയിട്ടായിരുന്നു എൻ എസ് വന്നത്. അപ്പോൾ ഈ ഒരു എൻ എസ് ഫോർ ഹൺഡ്രഡിന് മൂന്ന് പ്ലഗൊന്നുമില്ല, ഒറ്റ പ്ലഗേ ഉള്ളൂ. ഇത് ഡോമിനാറിലെ സെയിം മുന്നൂറ്റി എഴുപത്തി നാല് സി സി എഞ്ചിനാണ്. അപ്പോൾ ഈ എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത് നാൽപ്പത് പി എസ് ആണ്, ടോർക്ക് മുപ്പത്തഞ്ച് എൻ എമ്മും ഇരുപത്തെട്ട് കിലോമീറ്ററോളം ഫ്യൂവൽ എഫിഷ്യൻസി പറയുന്നുണ്ട്. ഫ്രണ്ടിൽ അപ്സൈഡ് ഡൗൺ ഫോർക്ക് ഉണ്ട്, മുന്നിൽ റേഡിയൽ ടയറല്ല, പിന്നിൽ റേഡിയൽ ടയറാണ്, വലിയ ഡിസ്ക്കാണ്. ഡിസ്കിൻ്റെ കമ്പനി എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടു കാണും. ആ ഒരു കമ്പനി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ബൈബറെന്നോ ബ്രെംബോന്നോ അല്ല, വേറൊരു കമ്പനിയാണ്. അതിൻ്റെ ഒരു കാര്യമൊക്കെ ഞാൻ വീഡിയോയിൽ പറയും, അല്ലെങ്കിൽ പറയാൻ പോവാണ്. ഈ ഹാൻഡിൽ ബാർ എന്ന് പറയുന്നത് ക്ലിപ്പ് ഓണല്ല, ഇത് ശരിക്കും ഹൈഡ്രോ ഡിപ്പ് ചെയ്തിട്ടുള്ള ഒറ്റ പീസ് ഹാൻഡിൽ ബാറാണ്. മിറർ ഡോമിനാറിൻ്റെയാണ്. ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഡോമിനാറിൻ്റെയാണ്. സ്വിംഗ് ആം ഇത്തിരി വലുതാണ്, കൂടാതെ സ്പ്രോക്കറ്റിൻ്റെ വട്ടം കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ലോ എൻഡ് ടോർക്ക് ഇത്തിരി കുറവായിട്ട് തോന്നി, പക്ഷേ ശരിക്കും മിഡ് റേഞ്ചും ടോപ്പ് എൻഡും എടുത്ത് നിൽക്കുന്നുണ്ട്, എറിച്ച് നിൽക്കുന്നുണ്ട്. ഗുണമാണത്. ഒരിത്തിരി വൈബ്രേഷനൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും വണ്ടിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയേണ്ടതുണ്ട്. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bajaj N S four hundred Z, the most affordable four hundred C C bike in India. അതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു കീ വേർഡ് അല്ലെങ്കിൽ ആ ഒരു ടാഗ് ലൈൻ എന്നുള്ളതാണ്.
പൾസർ എന്ന് പറയുന്നത് ശരിക്കും ഒരിത്തിരി സാധാരണക്കാരിലേക്ക് pro biking എത്തിച്ച വണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. You think about it. രണ്ടായിരത്തി ഒന്നില് ഡെഫിനറ്റ്ലി മെയിൽ എന്ന് പറഞ്ഞ് പൾസർ വരുമ്പോൾ ഒരു വണ്ടി റൗണ്ട് ഹെഡ്ലൈറ്റ്, ഒരു വണ്ടി ഫെയറിംഗ് ഉള്ളത്, one eighty one fifty. Okay, ഈ വൺ ഫിഫ്റ്റി എന്ന് പറയുന്ന ബൈക്ക് അന്നുള്ള സി ബി സിയേക്കാളും കുറഞ്ഞ വിലയ്ക്കായിരുന്നു നമുക്ക് ലഭിച്ചത്. നമ്മൾ ആദ്യ ടോളിലെത്തി, lane two cars and jeeps, ബൈക്കിൻ്റെ ടോളില്ല. ഓക്കെ, അത് തന്നെ ഒരു വാല്യൂ ഫോർ മണി പ്രപ്പോസിഷൻ ആയിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് രണ്ടായിരത്തി ആറിൽ സെൽഫ് ക്യാൻസലിങ് ഇൻഡിക്കേറ്റർ, ടാക്കോമീറ്ററിൽ ഷിഫ്റ്റ് ലൈറ്റ്, അതുപോലുള്ള കാര്യങ്ങൾ. പിന്നെ ടാക്കോമീറ്റർ ഷിഫ്റ്റ് ലൈറ്റ് എന്നുള്ളത് ശരിക്കും അന്നൊക്കെ ഒരു പുതുമ തന്നെയാണ്. പിന്നെ ബാക്ക് ലൈറ്റിംഗ് ഉള്ള സ്വിച്ചുകൾ, അങ്ങനെ പലവിധமான സംവിധാനങ്ങളുമായിട്ട് ബജാജ് പൾസർ വന്നു. സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നു, പക്ഷേ സൈഡ് സ്റ്റാൻഡിൽ വണ്ടി ഓഫ് ആവുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. ഈ വക കാര്യങ്ങളൊക്കെ കൊണ്ട് പൾസർ വന്നപ്പോൾ പൾസറിലേക്ക് യുവാക്കൾ ഒന്നുകൂടി അടുത്തു എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ സി ബി സി വാങ്ങാതെ ഫിയറോ മേടിക്കാതെ പൾസർ മേടിച്ചു. ബജാജ് പറയുന്നത് അവർ ബെഡ്റൂമിനകത്തെ പോസ്റ്ററുകളായിട്ട് വരെ പൾസറുകൾ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിശയോക്തി ഉണ്ടാവില്ല. ഓക്കെ, അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എൻ എസ് സീരീസ് വരുന്നത്. പൾസറിൻ്റെ സീരീസിനെ കുറിച്ച് പറയാൻ പോയാൽ ഒരുപാട് സീരീസുകൾ പൾസറുണ്ട്, അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. കാരണം ഒരു ഫുൾ വീഡിയോ ചെയ്യാൻ തക്കവണ്ണമുള്ള ലിസ്റ്റിങ് നമുക്ക് ആ ഒരു പൾസറിൻ്റെ സീരീസുകളിലേക്ക് പോയാൽ കാണാം. ക്ലാസിക്, എൻ എസ്, എൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ, അവിടേക്ക് പോകുന്നില്ല. അപ്പോൾ എൻ എസ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ടു ഹൺഡ്രഡ് സി സി ബൈക്കായിട്ട് വന്നു. Clip on handle bar, naked shape, കുറച്ച് ഫ്രെയിംസൊക്കെ വിസിബിളായിട്ട് വന്നു. അത് ആളുകൾ ഏറ്റെടുത്തു, അത്യാവശ്യം നന്നായി വിറ്റു, വലിയ കുഴപ്പമില്ലാണ്ട് ഒരു ഹിറ്റായി എന്ന് പറയാം. രണ്ടായിരത്തി പന്ത്രണ്ട് വന്ന എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ അതേ ഹൈപ്പോട് കൂടി വന്ന ഒരു വണ്ടിയാണ് ഇപ്പോൾ വന്ന N S four hundred Z എന്ന് പറയാം. സി അല്ലെങ്കിൽ സെഡ് എന്ന് പറയുന്നത് വേരിയൻറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ മെല്ലെ വണ്ടി ഓടിക്കുന്നത് ഇത് ഫാസ്റ്റായിട്ട് പോകാനായിട്ടല്ല കേട്ടോ, ഞാൻ ആ വർത്തമാനം പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പറയുമ്പോൾ ഇതിൻ്റെ സീറോ ടു ഹൺഡ്രഡ് ടൈമിംഗ് എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് നയൻ സെക്കൻഡ്സിലാണ്. സീറോ ടു സിക്സ്റ്റി എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് എട്ട് സെക്കൻഡും. പെർഫോമൻസിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല. നാൽപ്പത് പി എസ് പവറും മുപ്പത്തി അഞ്ച് എൻ എം ടോർക്കുമുള്ള ഈ മുന്നൂറ്റി എഴുപത്തിനാല് സി സി എൻജിൻ എന്ന് പറയുന്നത് direct lifted from Dominar. Frame ആണെങ്കിലും അതല്ല ആ ഒരു മൊത്തത്തിലുള്ള ഷാസിയുടെ കാര്യങ്ങളാണെങ്കിലും കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യേണ്ട ആവശ്യം അവർക്ക് വന്നിട്ടില്ല. കാരണം ഓൾറെഡി ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത് അല്ല, ഓൾറെഡി ഡോമിനാർ ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ വണ്ടിയാണല്ലോ, അപ്പോൾ അതങ്ങ് എടുത്തു വെച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. സ്പ്രോക്കറ്റിൻ്റെ വലിപ്പം കൂട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കൂടാതെ ഫ്രണ്ടിൽ ടയർ റേഡിയലല്ല, പക്ഷേ ബാക്കിൽ റേഡിയൽ ടയറാണ്. അതും കോസ്റ്റ് കട്ടിങ്ങിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് വണ്ടിക്ക്. അത് ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ മികവ് നൽകുന്നുണ്ട്. കൂടാതെ ഒരു ഇത്തിരി വീൽ ബേസിൻ്റെ കാര്യത്തിലും ഒരു ചെറുപ്പം എൻ എസുമായിട്ട് ഈ വണ്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലിക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്. എനിക്ക് കൈ കൊടുത്താൽ വലിച്ചു കയറി പോകുന്ന ഫീൽ എന്ന് പറയുന്നത് നല്ലവണ്ണം കിട്ടിയെന്നുള്ളതാണ്. മറ്റ് കമ്പനികളെ പോലെയല്ല, അൺറിയലിസ്റ്റിക് ആയിട്ടല്ല ഫ്യൂവൽ എഫിഷ്യൻസിയുടെ ഒരു ഫിഗർ ഇവർ പറയുന്നത്. ഈ വണ്ടിക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് മൈലേജ് എന്നാണ് ബജാജ് പറയുന്നത്. ഓക്കെ, ഒരു ഫോർ ഹൺഡ്രഡ് സി സിക്ക് അത് അത്ര കുറവല്ല. വേറൊരു ഫൺ ഫാക്റ്റ് കൂടിയുണ്ട്. ആ ഫൺ ഫാക്ട് എന്ന് പറയുന്നത് ഡ്യൂക്കിൻ്റെ ആദ്യ ത്രീ നയൻറ്റി ഇറങ്ങിയ ആ ഒരു വിലയ്ക്കാണ് ഇന്ന് ഫോർ ഹൺഡ്രഡ് പൾസർ ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇൻട്രൊഡക്ടറി പ്രൈസ് ആണെങ്കിലും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ എന്ന് പറയുന്ന ആ ഒരു പ്രൈസിലാണ് ഈ വണ്ടിയുടെ ആ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടായിട്ടുള്ളത്. ഏറെക്കുറെ രണ്ട് പത്തിനൊക്കെ നമുക്ക് ഈ വണ്ടി റോട്ടിലിറക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ട്, സെഡ് എന്ന് പറയുന്നത് വേരിയൻ്റ് ആണ്. ആ ഒരു വേരിയൻ്റ് എന്ന് പറയുമ്പോൾ മറ്റ് പല മോഡലുകൾ കൂടി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. എൻ എസ് സീരീസിലോ അതെങ്ങനെയെങ്കിലും ആവട്ടെ. ഇപ്പോൾ എ സീരീസ് വന്ന് പൊളിഞ്ഞു പോകേണ്ടതുണ്ട്, ഇനി വീണ്ടും എ സീരീസ് കൊണ്ടുവരുമെന്ന് അറിയില്ല. ഞാനൊന്ന് കൈ കൊടുത്തുകൊണ്ട് ബാക്കി പറയാം. നൂറ്റി അമ്പത്തി നാല് കിലോമീറ്റർ ടോപ്പ് സ്പീഡാണ് കമ്പനി പറയുന്നത്. നൂറ്റി അമ്പത്തിനാലോ അമ്പത്തൊമ്പതാറ് റേഞ്ച്. പക്ഷേ ട്രാക്കിൽ ഓടിക്കുന്നുണ്ട്, എനിക്കറിയില്ല കണക്ട് ചെയ്യാൻ പറ്റുമോ, ക്യാമറ വയ്ക്കാൻ പറ്റുമോ. എന്നാലും ട്രാക്കിൽ ഓടിച്ചതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു പോസ്റ്റെങ്കിലും ഇടുന്നതായിരിക്കും. ആറ് സ്പീഡ് ഗിയറാണ്. ക്ലച്ച് ഒരു ഇത്തിരി അഡ്ജസ്റ്റൊക്കെ ചെയ്യാമെങ്കിലും ഒരു ഇത്തിരി ഹെവിയർ സൈഡായിട്ട് തോന്നി. ഈ വണ്ടിയുടെ ബ്രേക്ക് എന്ന് പറയുന്നത് ബൈബറോ അല്ലെങ്കിൽ ബ്രെംബോയോ അല്ല, അത് ഗ്രമേക്കയാണ്. ഗ്രമേക്ക എന്ന് പറയുമ്പോൾ ശരിക്കും ബജാജിൻ്റെ സിസ്റ്റം കൺസേൺ ആയിട്ടുള്ള എൻഡൂറൻസ് എന്ന് പറയുന്ന കമ്പനി എൻഡൂറൻസ് എന്ന് പറഞ്ഞ കമ്പനി ഇറ്റാലിയൻ കമ്പനിയായിട്ടുള്ള ഗ്രമേക്കേനെ അക്വയർ ചെയ്തു. എന്നിട്ട് അവരുടെ ബ്രേക്കാണ് ഇപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതും ഒരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കാണാം, നല്ലതാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു ബ്രേക്കാണെന്നാണ് ഞാൻ നോക്കിയപ്പോൾ മനസ്സിലാക്കിയത്. പക്ഷേ അതിൻ്റെ ബൈറ്റിനകത്തൊരു ഇത്തിരി കുറവുണ്ടെന്ന് എക്സ്പേർട്സ് പറയുന്നുണ്ട്. ട്രാക്കിൽ ഓടിക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ ബ്രേക്ക് എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. ക്ലച്ച് ഒരു ഇത്തിരി ഹെവിയർ സൈഡായിട്ട് തോന്നി. ഷിഫ്റ്റിംഗ് വലിയ കുഴപ്പമില്ല. പിന്നെ സസ്പെൻഷൻ ആറ് വേ അഡ്ജസ്റ്റബിൾ ആണെങ്കിലും നമ്മളിപ്പോൾ മൂന്ന് വേ അഡ്ജസ്റ്റബിൾ ആണ്. മോശം റോഡിൽ വലിയ കുഴപ്പമില്ലാണ്ട് ഓടിക്കാൻ പറ്റി. Off road mode, sport mode, rain മോഡുള്ള ഈ വണ്ടിയിൽ ഓഫ് റോഡ് മോഡിൽ എ ബി എസ് അധികം ഇൻട്രൂട്ടീവ് ആവില്ല എന്ന് പറഞ്ഞു. അതായത് എ ബി എസ് മോഡ് അധികം കിക്കിനാവില്ല. പക്ഷേ പൂർണ്ണമായിട്ടും അങ്ങ് ഓഫ് ചെയ്യാനും പറ്റില്ല എന്നുള്ള കാര്യമുണ്ട്. പൂർണ്ണമായിട്ടും ഓഫ് ചെയ്യാൻ പറ്റാത്ത എ ബി എസ് ആണ്. പക്ഷേ ട്രാക്ഷൻ കൺട്രോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഡോട്ടഡ് ഡിസ്പ്ലേ അല്ലെങ്കിൽ ഡോട്ടഡ് മാട്രിക് ഡിസ്പ്ലേ കൊണ്ടുവരാൻ കാരണമായിട്ട് ബജാജ് പറഞ്ഞത് കളർ ആയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകളുടെ കണ്ണ് റോഡിൽ നിന്ന് മാറിയിട്ട് ഈ മീറ്ററിലേക്ക് പോകും, അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ സുരക്ഷിതമല്ല എന്നൊക്കെയാണ്. ഓക്കെ, ചിലവ് കുറയ്ക്കാൻ വേണ്ടി ചെയ്തതാണ് ബേസിക്കലി. അവരും കളർ ഡിസ്പ്ലേ ഉടൻ തന്നെ കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഒരു കാര്യങ്ങളും കൊണ്ടുവരാൻ ഹെസിറ്റൻസ് അല്ലാത്ത ഹെസിറ്റൻ്റ് അല്ലാത്ത ബജാജ് എന്തുകൊണ്ടാണത് കൊണ്ടുവരാത്തുള്ള ഒരു റീസൺ പറയുമ്പോൾ നമുക്കൊരു പരിധിവരെയൊക്കെ വിശ്വസിക്കാം. ഇതിൻ്റെ ഫ്രണ്ടിലെ ഡിസൈൻ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്ന് വെച്ചാൽ ശരിക്കും നൂറ്റിപ്പത്ത് സൈസ് വീലും ഡ്യൂക്കിൽ കണ്ട പോലത്തെ വലിയ ഡിസ്ക് ബ്രേക്കും projector headlamp with Z shaped D R എൽസും ആ ഒരു മുകളിലായിട്ട് വെച്ചിട്ടുള്ള ഇൻഡിക്കേറ്ററും അതിൻ്റെ മുകളിലുള്ള ക്ലസ്റ്ററും, അതായത് നമ്മുടെ ഡോട്ടഡ് ഡിസ്പ്ലേ എന്ന് വെച്ചാൽ മാട്രിക്സ് ഡിസ്പ്ലേ ഉള്ള ആ ക്ലസ്റ്ററും അതിനകത്ത് ആർ പി എം എന്ന് പറയുന്നത് പച്ചയാണ്. ആ ഒരു റെഡിലേക്ക് എത്തുമ്പോൾ അത് കളർ മാറുന്ന കാര്യമായിട്ട് കാണാം. അപ്പോൾ കളർ ഡിസ്പ്ലേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ അതിൻ്റെ മുന്നിലായിട്ട് ഉള്ള ആ ഒരു ചെറിയ കൗള് പോലുള്ള ഭാഗവും ഭംഗിയുണ്ട്. ഈ ക്ലസ്റ്റർ അത്യാവശ്യം റീഡബിൾ ആണ്, വെയിലത്തൊന്നും വലിയ പ്രശ്നമില്ല കാണാനായിട്ട്. ഇരുവശത്തും കൊടുത്ത ഇൻഡിക്കേറ്ററുകൾ ഡ്യൂക്കിൽ കണ്ട ഇൻഡിക്കേറ്ററുകൾ തോന്നി, അതും പാർട്ട് ഷെയറിംഗ് ആണ്. ഒരു യു എസ് ബി ചാർജർ കൊടുത്തിട്ടുണ്ട്, അത് ഫ്രണ്ടിലായിട്ട് തന്നെയാണ്, കൊള്ളാം. പിന്നെ അതിന് താഴെയാണ് കീ ഹോള്. ഈ ടാങ്ക്, സൈഡ് കൗള്, സീറ്റ്, അങ്ങനെ പലവിധமான ഭാഗങ്ങളും എൻ എസ് എന്നാണ് അവരെടുത്തിട്ടുള്ളത്. അതുപോലെ ഡോമിനർ എന്നുള്ള എഞ്ചിനും ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഓക്കെ, പത്ത് പതിനാറ് വർഷമോ ഇരുപത് വർഷമോ എടുത്ത് ഞങ്ങളൊരു സിനിമ ചെയ്തു. ആ സിനിമ നന്നായി കാണണമെന്നുള്ള ആഗ്രഹം പറയുന്നതിനേക്കാൾ കൂടുതൽ ആ വർഷം പറഞ്ഞാൽ നമ്മൾ പറയും നിങ്ങൾ എത്ര വർഷം എടുത്താലും എത്ര കാലം എടുത്താലും സിനിമ നന്നായി നമ്മൾ കാണുമെന്ന് പറയും. അതേ കാര്യമാണ് ബൈക്കിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. നിങ്ങൾ എവിടുന്ന് എന്ത് പാർട്സ് വേണമെങ്കിൽ എടുത്തോ, പക്ഷേ വണ്ടി നന്നായാൽ മതി. അങ്ങനെ പറയുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് ഇത് വാല്യൂ ഫോർ മണി ആണെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. അങ്ങനെ പറയുമ്പോൾ ഒന്നുകൂടി കൈ കൊടുക്കണം. ആറ് പോയിൻറ്റ് ഒമ്പത് സെക്കൻഡ് നൂറ് എന്ന് പറയുന്നത് ഒരു അതിശയോക്തി ഇല്ലാത്ത കാര്യമാണ്. വളരെ പെട്ടെന്നാണ് വണ്ടി നൂറിലെത്തുന്നത്. ഈ ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ പോലെ അത്ര അഗ്രസീവായിട്ടുള്ള ഫാസ്റ്റ് അല്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ വലിയ സ്കാരി അല്ലാത്ത ഫാസ്റ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. എനിക്കിതിൻ്റെ മിഡ് റേഞ്ചും അല്ലെങ്കിൽ ടോപ്പ് എൻഡുമാണ് നല്ലതെന്ന് തോന്നുന്നു. ലോ എൻഡ് തീരെ ഗുണം തോന്നിയില്ല. എന്ന് വെച്ചാൽ സെക്കൻഡിലൊക്കെ നമ്മൾ എടുക്കുമ്പോഴേ ഹമ്പ് ചാടുമ്പോൾ ടക്ക് പറഞ്ഞാൽ ഓഫ് ആവുന്നുണ്ട്, അത് ഒരു സീനാണ്. പക്ഷേ അത് മിഡ് റേഞ്ചിൽ ഞാൻ സെക്കൻഡിൽ കുറേ ദൂരം ഓടിച്ചപ്പോൾ എനിക്കത് നല്ല രസം തോന്നി. പിന്നെ വൈബ്രേഷൻസ് ഉണ്ട്. ഇവർ ഈ ഒരു ഹൈഡ്രോ ഡിപ്പ് ചെയ്തിട്ടുള്ള ഹാൻഡിൽ വെക്കാൻ കാരണമായിട്ട് പറയുന്നത് കോസ്റ്റ് കട്ടിങ് ആണെങ്കിലും ഇവരിത് ഹൈഡ്രോ ഡിപ്പ് ചെയ്ത് സിംഗിൾ പീസ് ആക്കിയപ്പോൾ ഇതിനകത്ത് വൈബ്രേഷൻ കുറവാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ക്ലിപ്പ് ഓൺ ഹാൻഡിലിനേക്കാളും വൈബ്രേഷൻസ് ഉണ്ട് ഈ വണ്ടിക്ക്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, because of the pricing. നല്ല പ്രൈസാണ്. ഇപ്പോൾ സാധാരണക്കാരനൊരു പൾസർ വന്നപ്പോൾ നൂറ്റമ്പത് സി സി ബൈക്ക് നൂറ്റമ്പത് സി സി വണ്ടി വാങ്ങാൻ ഇഷ്ടമായ അല്ലെങ്കിൽ പറ്റിയെന്ന് പറയുന്ന പോലെ ഒരു ഫോർ ഹൺഡ്രഡ് സി സി എന്നുള്ള ഡ്രീം നമുക്ക് കയ്യെത്തി പിടിക്കാൻ എത്തുന്ന നിലയ്ക്ക് ഒരു രണ്ടായിരം മൂവായിരം രൂപ ഇ എം I അടച്ചാൽ വാങ്ങാവുന്ന വണ്ടി എന്ന നിലയ്ക്ക് ഒരു വണ്ടി ഉണ്ട് എന്നുള്ളത് Pulsar N S four hundred സെഡിൻ്റെ കാര്യമായിട്ട് സിയുടെ കാര്യമായിട്ട് കാണാം. സീറ്റ് കൊള്ളാം, സാഡിൽ ഹൈറ്റ് ചെറുതാണ്, I mean കുറവാണ്. ഞാൻ ഫൈവ് പോയിൻറ്റ് സെവൻ എനിക്ക് നന്നായി ഇരിക്കാൻ പറ്റുന്നുണ്ട്. കൂടാതെ ബാക്ക് സീറ്റും വലിപ്പമൊക്കെ ഉണ്ട്. സീറ്റിൻ്റെ മുകളിൽ ആ ഒരു ഗ്രാബ് ഹാൻഡിലിൻ്റെ പടമൊക്കെ കണ്ടു. ബാക്കിൽ സാരി കാർഡിൻ്റെ മുകളിൽ വെൽഡിങ് വിസിബിൾ ആണെന്നുള്ളത് ഒരു കുറവായിട്ട് എനിക്ക് തോന്നി. വലിയ വീലാണ്, നൂറ്റി നാൽപ്പത് സൈസ് വീലാണ് അതിൻ്റെ. ബാക്കിലത്തെ ഹാങ്ങർ എന്ന് പറയുന്നത് പുതിയ തലമുറ വണ്ടികളുടെ പോലെ തന്നെയാണ്. അതിൻ്റെ മുകളിലാണ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ. കൂടാതെ ടയറിനൊരു ഹഗ്ഗർ കൊടുത്തുകൊണ്ട് കാര്യമായിട്ട് ചെളി അടിക്കില്ല എന്നുള്ള ഗുണമുണ്ട്.
അപ്പോൾ ഇനി പറയേണ്ട കാര്യം ബ്രേക്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ബ്രേക്സിൻ്റെ ആ ഒരു കമ്പനി കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പിടിച്ചാൽ വണ്ടി കോൺഫിഡൻസോടുകൂടി നിൽക്കുന്നുണ്ട്. എ ബി എസ് അത്യാവശ്യം നല്ലതാണ്. കൂടാതെ ബാക്കിലെ ബ്രേക്കും വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ സ്കിഡാകാൻ പോകുന്ന പ്രശ്നങ്ങളങ്ങനെ തോന്നിയില്ല. ഹാൻഡ്ലിങ് എനിക്ക് കുഴപ്പമില്ലാത്ത ഹാൻഡ്ലിംഗ് ആയിട്ട് ഇവിടെ തോന്നി. എനിക്ക് തോന്നുന്നു കോർണറിംഗ് ഒക്കെ എടുക്കാൻ ഡോമിനോറിനേക്കാളും എന്തുകൊണ്ടും ബെസ്റ്റാണ് ഈ വണ്ടി. പക്ഷേ ബജാജ് പറയുന്ന പോലെ റേസിങ്ങിന് കെ ടി എം ആണ്, സാധാരണ ഡ്രൈവിന് പൾസർ. അപ്പോൾ പൾസറിൻ്റെ കാര്യത്തിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ നിങ്ങൾ തിരിവും കാര്യങ്ങളും കാർവ് ചെയ്ത് പോകേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റിൽ എനിക്കിത് വലിയ കുഴപ്പമില്ലാത്തൊരു ഹാൻഡ്ലറായിട്ട് തോന്നി. മികച്ച ഹാൻഡ്ലറാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിന് മുന്നേ ഞാൻ Apache R T R three ten ഓടിച്ച ആ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത്. വൈബ്രേഷൻ ആർ ടി ആർ three ടെൻ്റെ അത്രയും ഇല്ല. ഈ വണ്ടി ഒരു ഡെയിലി യൂസിന് പറ്റിയ വണ്ടിയാണ്. ഒരു പോയിന്റ് എ ടു ബി ഫാസ്റ്റായിട്ട് പോകാനും വേണമെങ്കിൽ ഒരു ഇത്തിരി കുന്തളിപ്പ് കാണിക്കാനും പറ്റിയ വണ്ടിയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീറോ ടു വൺ ടൈമിങ് കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഒന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ വണ്ടി കൊടുത്ത് പറഞ്ഞാൽ മതി. I am loving it. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, വണ്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തപ്പോൾ എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഷേപ്പ് കൊള്ളാം, ഇതിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു സെറ്റിങ്സ് കൊള്ളാം, ഇരിക്കുന്ന റൈഡിങ് പോസ്റ്റർ നല്ലതാണ്. ഓക്കെ, മിറർ ശോകമാണ്. മിറർ ശോകമാണെന്ന് പറയുമ്പോൾ അത് ഡോമിനറിന് എടുത്ത മിററാണ്. ആ മിററിന് അതിൻ്റേതായിട്ടുള്ള ആ ഒരു കുറവുകൾ കണ്ടു. ഞാൻ പറയുന്നത് വലിയ കുറവുണ്ടെന്നല്ല, Pulsar two twenty-യുടെ അത്രയും കുറവുണ്ടെന്നല്ല, പക്ഷേ ഈ വണ്ടിക്ക് ഒരു ഇത്തിരി കുറവായിട്ട് തോന്നി. വലിയ മീറ്റർ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഛേ, മീറ്റർ എന്നാണ്, സോറി, വലിയ മിറർ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ മിറർ വാങ്ങി വെച്ചാൽ ഇതിനേക്കാളും കൂടുതൽ സെറ്റായിരിക്കും. അതും പാർട്ട് ഷെയറിംഗ് ആണ്. എന്തുകൊണ്ടാണ് അവർ ആ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ മിറർ വെക്കാൻ എനിക്ക് തോന്നുന്നത് ഈ ഒരു കാസ്റ്റിങ്ങിൻ്റെ ഒരു ഭംഗി അതിനില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ എനിക്കതാണ് കുറച്ചുകൂടി ഇഷ്ടം. ഓർ ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ മിറർ വെച്ചാലും മതി. അപ്പോൾ നന്നായി ഓടിക്കാൻ പറ്റിയ ഒരു ഫോർ ഹൺഡ്രഡ് സി സി അത്രേ ഉള്ളൂ. ഒന്ന് കൈ കൊടുക്കാം. Bajaj Pulsar N S four hundred സിക്ക് സ്വിച്ചുകളിൽ മാറ്റുന്നുണ്ട്. ഈ സ്വിച്ചുകൾ എന്ന് പറയുന്നത് ഒരു മാട്രിക് ഡോട്ട് ഡിസ്പ്ലേ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചുകളാണ്. ഇവിടെ honda സ്വിച്ച് കാണാം. ഡ്യുവൽ ഹോണല്ല, സിംഗിൾ ഹോണാണ്. ഈ ഒരു മീറ്റർ ക്ലസ്റ്റർ കണ്ടോ, ഇതിനകത്ത് ഈ കാണുന്നതാണ് ആ ഒരു മാട്രിക്സ് ഡിസ്പ്ലേ എന്നുള്ളതാണ്. അതിനുള്ളിലൂടെ നമുക്ക് ടോഗിൾ ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ കാണിച്ച ബട്ടൺസ് ഉപയോഗിക്കാം. അതായത് റോഡ്, സ്പോട്ട്, റെയിൻ മോഡുകൾ, ഓഫ് റോഡ് മോഡ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ലാണ്ട് നമുക്ക് അവിടെ ആ ഒരു എം ടി സി എന്ന് പറയുന്നതാണ് ഓഫ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ കളറിൽ കണ്ട കാര്യങ്ങളാണ് ഹസ്ക്വർണയിൽ അല്ലെങ്കിൽ ഡ്യൂക്കിലൊക്കെ. ഇവിടെ നമുക്ക് മാട്രിക്സിൽ കാണാനുള്ളതാണ്. ഗിയർ ഇൻഡിക്കേറ്റർ ഉണ്ട്, ടൈം ഉണ്ട്, ആ മോഡുകൾ താഴെ എഴുതി കാണിക്കുന്നുണ്ട്, ഫ്യൂൽ മീറ്റർ കാണാം. ഇതിനകത്ത് ടേൺ ബൈ ടേൺ നാവിഗേഷൻ അടക്കം മൊബൈൽ കണക്ടിവിറ്റിയുടെ കാര്യങ്ങൾ കൂടി ബജാജ് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ യൂസ്ഫുള്ളാണ് സിറ്റി യൂസിന്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോഴൊക്കെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളുള്ളൂ. ഒരുപാട് ഓവറാക്കിയിട്ട് ചളമാക്കിയിട്ടില്ല. ഇവിടെ ഹസാർഡ് ലൈറ്റ് വന്നു എന്നുള്ളതൊരു കാര്യമായിട്ട് കാണാം. അതും മുന്നേ ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഈ ഹസാർഡ് ലൈറ്റ് ഓൺ ആവണമെങ്കിൽ കീ ഓൺ ആക്കണം, കാറുകളുടേത് പോലെയല്ല. പിന്നെ ഇതാണ് ആ ഒരു എൻജിൻ കിൽ സ്വിച്ച്. ഈ സ്വിച്ചുകളുടെ ക്വാളിറ്റി ഓക്കെ, പ്രൈസ് വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും കുറ്റം പറയാനില്ല. പക്ഷേ അതും ബജാജിൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ട് പൾസറിൽ നിന്ന് ഇങ്ങോട്ട് കാര്യമായിട്ട് യാത്ര ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു യു എസ് ബി പോർട്ട് കൂടി കാണാം, കണ്ടോ.
ഇ ട്വൻറ്റി കമ്പാറ്റബിൾ ആയിട്ടുള്ള ആ ഒരു ഫ്യൂവലിൻ്റെ സ്റ്റിക്കർ ഇവിടെ ഉണ്ട്. ഇനി ഇവിടുത്തെ ആ ഒരു സെറ്റിങ്സും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നീറ്റാണ്. വയറുകളൊന്നും പുറത്ത് കാണാത്ത വിധത്തിൽ തീർത്തും കൺസീൽ വെച്ചിട്ട് നീറ്റാക്കി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ബജാജ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. കണ്ടോ, ഇതാണ് കീ, ഒരു കുഞ്ഞു കീ അല്ലേ. അപ്പോൾ നമ്മൾ Pulsar N S four hundred Z ഓടിച്ചിട്ട് വന്നേക്കാണ്, റോട്ടിലൂടെ ഓടിച്ച് വന്നേക്കാണ്. സ്പോർട്സ് മോഡും റോഡ് മോഡും ഇട്ട് ഓടിച്ച് വന്നേക്കാണ്. ഈ ത്രോട്ടിൽ ബൈ വയർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ത്രോട്ടിൽ റെസ്പോൺസ് എനിക്ക് ഫീൽ ചെയ്തു. കൂടാതെ ഗ്രിമേക്ക എന്ന് പറയുന്ന ഈ ബൈക്കിൻ്റെ ബ്രേക്സ് അത്യാവശ്യം നല്ല എഫിഷ്യൻ്റായിട്ട് തോന്നിട്ടോ. അതായത് ബ്രെംബോയോ അല്ലെങ്കിൽ ബൈബ്രോ ഒന്നും മാറി എന്നുള്ളത് നമുക്കത്ര പെട്ടെന്നൊന്നും തോന്നില്ല. പിന്നെ കൂൾഡ് എന്ന് പറയുന്നത് വാട്ടർ കൂൾഡാണല്ലോ, അതായത് കൂളിംഗ് ഫംഗ്ഷൻ എന്നത് വാട്ടർ കൂൾഡാണ്. അപ്പോൾ റേഡിയേറ്റർ ഇടയ്ക്ക് വരുന്ന സൗണ്ട് വരുന്നുണ്ട്, പക്ഷേ ഹീറ്റൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. എ ബി എസ് അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള കോൺഫിഡൻസ് നമുക്ക് തരുന്നുണ്ട്. ഈ ലിവർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് അങ്ങനെ വെക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഹാസാർഡ് ലൈറ്റ് എന്ന് പറയുന്നത് കീ ഓൺ ചെയ്താൽ മാത്രം ഓൺ ആവുമെന്നുള്ളത് ഞാൻ പറഞ്ഞു, പക്ഷേ യൂസ് ചെയ്യേണ്ടി വരാതിരിക്കട്ടെ, ആവശ്യമുള്ളപ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഈ ഒരു വലിയ ഡിസ്ക് ബ്രേക്കുകൾ ഒക്കെ തന്നെ കാണാൻ മാത്രമല്ലാണ്ട് യൂസ്ഫുൾ കൂടിയാണ് എന്നുള്ളതാണ്. ടയർ റേഡിയല്ലാന്ന് പറഞ്ഞു, പക്ഷേ ബ്രേക്കിൻ്റെ മുകളിൽ നമുക്ക് അത്ര വലിയ നെർവസ്നെസ് ഒന്നും ഫീൽ ചെയ്തില്ല. ഈ ഫ്രെയിം അല്ലെങ്കിൽ സ്വിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. പക്ഷേ എല്ലാം കൂടി ചേരുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഹാൻഡ്ലറായിട്ട് തോന്നി. ചെറിയ, അതായത് നമുക്ക് കട്ട് ചെയ്തെടുത്ത് പോകാനൊക്കെ എളുപ്പമാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ടാങ്കിൽ നമ്മൾ ഹഗ് ചെയ്തിരിക്കുന്ന ഒരു ഫീലും കൊള്ളാം. ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഇരുപത്തെട്ടൊക്കെയാണ് അവർ പറയുന്നതൊക്കെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഫുൾ ടാങ്കുള്ള ആ ഒരു എണ്ണ ഇറങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ഒരു മൈലേജ് ഉണ്ട്. ഈ മിറർ യൂസ്ലെസ് ആണ്, ഒരു യൂസും ഇതിനകത്തില്ല. സ്വിച്ചുകളൊക്കെ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമുണ്ട്. ഓക്കെ, ക്വാളിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന വിധത്തിലാണെന്ന് തോന്നി. പിന്നെ ഇൻഡിക്കേറ്ററുകൾ വിസിബിളാണ്, എൽ ഇ ഡി ആയതുകൊണ്ട് അകലം നോക്കുമ്പോൾ വിസിബിളാണ്. ഈ ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്കും അല്ലെങ്കിൽ ആ ഒരു ബാക്കിലെ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ നല്ല ride ക്വാളിറ്റി തരുന്നുണ്ട്. മൂന്നിലാണെങ്കിലും സോഫ്റ്റാണ്, സോഫ്റ്റ് സൈഡിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ഒന്നുകൂടിയും ആ ഒരു എന്താ പറയുക സ്റ്റിഫാക്കാൻ നമുക്ക് വേണമെങ്കിൽ, പക്ഷേ ആക്കുന്നില്ല. അത്യാവശ്യത്തിന് ഉതകുന്ന, എന്നാൽ അത്യാവശ്യത്തിന് ഉതകുന്ന പറയുമ്പോൾ സിറ്റിയിൽ വളരെ മെല്ലെ നമുക്ക് ഓടിച്ചു കൊണ്ട് നടക്കാവുന്ന, ഈസിയായിട്ട് ഓടിച്ചു കൊണ്ട് നടക്കാവുന്ന, എന്നാൽ ഹൈവേയിൽ അത്യാവശ്യം കുന്തളിപ്പ് കാണിച്ച് ഓടിക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ് എൻ എസ്. ആ കണ്ടൊരു കുറവെന്ന് പറയുന്നത് ലോ ആൻഡ് ടോർക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സെക്കൻഡിൽ നമ്മൾ എടുക്കുമ്പോൾ സിറ്റിയിലൊക്കെ വണ്ടി ടക്ക് പറഞ്ഞ് ഓഫ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ മിഡ് റേഞ്ചും ടോപ്പ് എൻഡുമാണ് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. റെഡ് ലൈൻ ചെയ്യാൻ നല്ല രസമുണ്ട്, അത് ക്ലീനാണ്, ക്ലീനായിട്ട് റെഡ് ലൈൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഡോമിനറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടോപ്പ് എൻഡ് കുറച്ചും കൂടി കൂടുതലാണ് ഈ വണ്ടിക്ക് എന്നുള്ളതാണ്. ഇപ്പോൾ ഡോമിനർ കുറച്ചും കൂടി വെയിറ്റ് കൂടുതലാണ്, ഇതിന് വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി നിമ്പിളാണ്, ഒന്നുകൂടി അജൈലാണ്, ഗുണമാണത്. പിന്നെ ഈ വണ്ടിയുടെ ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത് സീറ്റിംഗ് പോസ്റ്ററാണ്. നമ്മളിരിക്കുന്നത് വളരെ താഴ്ന്നിട്ടാണ് വേണ്ടേ, സുഖമായിട്ടിരിക്കാൻ പറ്റും. വീൽ ബേസ് മറ്റേ എൻ എസിനേക്കാൾ ഒത്തിരി കുറവുണ്ട്. പിന്നെ ഡോമിനറുമായിട്ടുള്ള അടുത്തൊരു കമ്പാരിസൺ വരുന്നത് ഡോമിനറിൻ്റെ ഒരു വെയിറ്റ്, ഈ വണ്ടിക്ക് വെയിറ്റില്ലായ്മ എന്ന് പറയുമ്പോൾ അത് രണ്ട് രണ്ട് കൈൻഡ് ഓഫ് വണ്ടിയുണ്ട്, വേറെ കമ്പാരിസൺ ഒന്നും വരുന്നില്ല. ഈ ടാങ്ക് അത്യാവശ്യം നല്ല ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പഴയ കാലത്ത് രണ്ടായിരത്തി ഒന്നിലെ പൾസറുമായിട്ട് പറയുമ്പോൾ ആ ഒരു കട്ട് ചെയ്തിട്ട് നമുക്കിവിടെ ഇടിക്കുന്ന ഒരു പ്രശ്നമൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു കാര്യം നമുക്ക് ഈ ടാങ്കിന് പറയാം. പക്ഷേ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒന്നും സംഭവിക്കൊന്നുമില്ല. അപ്പോൾ സ്ലിപ്പർ ക്ലച്ചുള്ള ത്രോട്ടിൽ ബൈ വയറുള്ള ഹൈടെക് ആയിട്ടുള്ള ഈ ഒരു Pulsar N S four hundred Z എന്ന് പറയുന്നത് ഡോമിനറിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു ലൈറ്റ്നെസ് കൊണ്ട്. ഓക്കെ, സ്ട്രൈറ്റ് ലൈനിൽ പക്ഷേ ഡോമിനർ ഒരു തുണി ഫാസ്റ്റ് ആയിരിക്കാം, ഒരു തുണി ഓടിക്കാൻ ഒരു ഇത്തിരി കൂടി ഒരു ഹെവി ഫീലൊക്കെ തരുമായിരിക്കും. പക്ഷേ സിറ്റി യൂസിനും ഒരു ഇത്തിരി ഘാട്ട് സെക്ഷനിൽ ഇങ്ങനെ അങ്ങോട്ട് ഓടിക്കാനൊക്കെ ഇതാണ് ഉതകുന്ന വണ്ടി എന്ന് എനിക്ക് തോന്നി. അതാണ് ഈ വീഡിയോയുടെ രത്ന ചുരുക്കം. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.